കട്ടപ്പന ഇരട്ട കൊലപാതക കേസിലെ മൂന്നാം പ്രതിയെ കട്ടപ്പന ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിലെത്തിച്ച് മൊഴി രേഖപ്പെടുത്തി. കേസിൽ മാപ്പുസാക്ഷിയാക്കണമെന്ന് ഇവർ അപേക്ഷ നൽകിയിരുന്നു. ഇതേ തുടർന്നായിരുന്നു മൊഴിയെടുക്കൽ.
കട്ടപ്പന ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് അർച്ചന ജോൺ ബ്രിട്ടോ മുമ്പാകെ മൂന്നാം പ്രതി മൊഴി നൽകിയത്. നേരത്തെ രണ്ടാം പ്രതി കക്കാട്ടുകട നെല്ലിപ്പള്ളിയിൽ വിഷ്ണു വിജയൻ മാപ്പുസാക്ഷിയാക്കണമെന്ന അപേക്ഷയിൽ മൊഴി നൽകിയിരുന്നു.
കാഞ്ചിയാറ് കക്കാട്ടുകട കൊലപാതക കേസിലെ മൂന്നാം പ്രതിയെ ഇന്ന് ബഹുമാനപ്പെട്ട കട്ടപ്പന ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാ- ഹാജരാക്കി വൺ സിക്സ്റ്റി ഫോർ സ്റ്റേറ്റ്മെൻറ്റ് രേഖപ്പെടുത്തി. ആ പ്രതിയെ മാപ്പുസാക്ഷി ആക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ വൺ സിക്സ്റ്റി ഫോർ സ്റ്റേറ്റ്മെൻറ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ പ്രതിക്ക് ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ട് നേരിട്ട് യാതൊരുവിധ പങ്കും ഇല്ലാത്തതാണ്. മറിച്ച് ചില അന്ധവിശ്വാസങ്ങളുടെയും ആഭിചാര പ്രക്രിയ പ്രക്രിയകളുടെയും ഭാഗമായി, അതുപോലെ തന്നെ ചില ഭീഷണിപ്പെടുത്തലുകളുടെ ഭാഗമായിട്ട് ഈ കേസിലെ ഈ പ്രതി ബലിയാട് ആയിട്ടുള്ളതാണ്. അപ്പോൾ ആയതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പ്രതിയെ മാപ്പുസാക്ഷി ആക്കുന്നതിനായിട്ട് ബഹുമാനപ്പെട്ട കോടതി വൺ സിക്സ്റ്റി ഫോർ സ്റ്റേറ്റ്മെൻറ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്.
കക്കാട്ടുകട നെല്ലിപ്പള്ളിയിൽ വിജയൻ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റിലാണ് കൊല്ലപ്പെട്ടത്. സാമ്പത്തിക ഇടപാടിനെ ചൊല്ലിയുള്ള തർക്കത്തിനൊടുവിൽ വിജയനെ മുഖ്യപ്രതി നിതീഷ് ചുറ്റിക കൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. കക്കാട്ടുകടയിലെ വാടക വീടിന്റെ തറയ്ക്കുള്ളിൽ കുഴിച്ചിട്ട മൃതദേഹം കഴിഞ്ഞ മാർച്ച് പത്തിന് പോലീസ് പുറത്തെടുത്തിരുന്നു. നിതീഷിന് വിജയന്റെ മകളുമായുള്ള രഹസ്യബന്ധത്തിലുണ്ടായ ആൺകുഞ്ഞിനെ ജനിച്ച് നാല് ദിവസത്തിനു ശേഷം രണ്ടായിരത്തി പതിനാറ് ജൂലൈയിൽ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയിരുന്നു. തുടർന്ന് കട്ടപ്പന സാഗര ജംഗ്ഷനിൽ വിജയൻ മുമ്പ് താമസിച്ചിരുന്ന വീടിന്റെ തൊഴുത്തിൽ കുഴിച്ചിട്ടു. എന്നാൽ പിടിക്കപ്പെടുമോ എന്ന ഭയത്താൽ മൃതദേഹം പുറത്തെടുത്ത് കത്തിച്ചതായും പ്രതികൾ മൊഴി നൽകിയിട്ടുണ്ട്.